السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا അല്ലാമലൈക്കും അലൈക്കും അല്ലാഹി വർക്കാത്തു അലഹമില്ല നമ്മൾ രാവിലെ തന്നെ വളരെ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും ഒരുങ്ങുന്നത് ക്ലാസ് തന്നെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടാണ് അപ്പം അതുകൊണ്ട് നല്ല ഒരു കൂടി നമ്മൾ വന്നിരിക്കണം കയ്യിൽ മുസ്ഹഫ് ഉണ്ടായിരിക്കുക മുതു ഉണ്ടായിരിക്കുക നമ്മൾ ഓതുന്ന ഭാഗങ്ങൾ മുസ്ഹഫിലേക്ക് നോക്കുക പല ഗുണങ്ങളാണ് നമുക്ക് ഒരേ സമയം കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മളറിയാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന കൂലി ഉദു ഉണ്ടാകുന്നത് മുസ്ഹഫിലേക്ക് നോക്കുന്നതിന് കൂലിയാണ് മുസാഫിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങൾക്ക് കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്നു മുസാഫുമായിട്ട് ബന്ധപ്പെട്ട് ഖുർആൻ ഓതുന്നതിന് കൂലി ഖുർആൻ ഓതി കേൾക്കുന്നതിന് കൂലി ഖുർആആൻ ഓദാൻ വേണ്ടി മുസ്ഹഫിൽ നോക്കുന്നത് കൂലി ഇതൊക്കെ നമുക്ക് കൂലിയാണ് ആ കൂലിയൊക്കെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്താൽ ഗ്രഹിക്കട്ടെ എന്നുവെച്ചാൽ അള്ളാഹ് മുപ്പത്തി ആയത്ത് മുതൽ നാൽപ്പത്തി ആറാമത്തെ ആയത്തു വരെയുള്ളത് ഇന്ന് നമുക്കൊന്ന് ഓതി കേൾക്കാം മുസ്ഹഫിലേക്ക് നോക്കുക ഞാൻ ഓതുന്ന ഭാഗം വളരെ ഭംഗിയായിട്ട് ശ്രദ്ധിക്കുക ഇൻഷാല്ലോ فتلقى آدم من ربه كلمات فتاب عليه إنه هو التواب الرحيم قلنا اهبطوا منها جميعا فإما يأتينكم من فمن تبع هداي فلا خوف عليهم فلا خوف عليهم ولا هم يحزنون والذين كفروا وكذبوا بآياتنا أولئك أصحاب النار هم فيها خالدون يا بني اسرائيل اذكروا نعمتي التي انعمت عليكم واوفوا بعهدي اوف بعهدكم واوفوا بعهدي اوف بعهدكم واياي فارهبون وَآمِنُوا بِمَا أَنزَلْتُ مُصَدِّقًا لِّمَا مَعَكُمْ وَلَا تَكُونُوا أَوَّلَ كَافِرٍ بِهِ وَلَا تَشْتَرُوا بِآيَاتِي ثَمَنًا قَلِيلًا وَإِيَّايَ فَاتَّقُون ولا تلبسوا الحق بالباطل وتكتموا الحق وانتم تعلمون واقيموا الصلاه واتوا الزكاه واركعوا مع الراكعين اتامرون الناس بالبر وتنسون انفسكم وانتم تتلون الكتاب افلا تعقلون واستعينوا بالصبر والصلاه ൂറബി സുധക്കുലഹു രാ അപ്പോൾ മുപ്പത്തി ഏഴാമത്തായ മുതൽ നാൽപ്പത്തി ആറാമത്തായ വരെ നമ്മൾ ഓതിയിട്ടുണ്ട് എട്ടൊൻപത് ആയത്തുകൾ അപ്പോൾ ഒന്ന് നമ്മൾ ഓതിയ ഭാഗങ്ങൾ ഇപ്പോൾ ഞാൻ ഓതി നിങ്ങൾ കേട്ടു ഇനി അതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ തെജുവീതിൻ്റെതായിട്ട് പഠിച്ചിട്ടുള്ള നിയമങ്ങളൊക്കെ ഒന്ന് പറയാം ഒന്ന് ശ്രദ്ധിക്കുക മുപ്പത്തി ഏഴാമത്തായത്ത് ഫ തെലക്കോ ആദ്യം അല്ലേ തെലക്കോ എന്നതിൽ അവസാനത്തിലെ അലിഫാണ് അലിഫ് യാ പോലെയാണ് എഴുതിയിട്ടുള്ളതെങ്കിലും അത് യാ അല്ല യാ ഇ ആയ അലിഫ് എന്നാണ് അതിൻ്റെ പേര് പറയുക ഒന്ന് ഓർത്തു വെക്കുക യാ ഇ ആയ അലിഫ് ആ അലിഫാണ് തെലക്കോ എന്ന് ഫതെഹിനെ നമ്മൾ ദീർഘിപ്പിക്കുക പക്ഷെ അതിന് ശേഷം വന്നത് ഹംസയാണ് അപ്പോൾ മദ്ധക്ഷരത്തിൻ്റെ ശേഷം ഹംസ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ആ സാധാരണയിൽ കവിഞ്ഞ് കുറച്ചധികം നീട്ടണം ഇത് തിലക്ക എന്നത് ഒരു പദവും ആദം എന്നത് മറ്റൊരു പദം അപ്പോൾ ഒരു കിലിമത്തിൻ്റെ അവസാനത്തിൽ മദ്ദക്ഷരവും അടുത്ത കലിമത്തിൻ്റെ ആദ്യത്തിൽ മദ് പിന്നെ ഹംസയും വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്തെന്ന് പറയുക മുൻഫസിൽ പിരിഞ്ഞത് എന്നർത്ഥം വരുന്ന തരത്തിലുള്ള പേരാണ് മുംഫസിൽ മുൻഫസിലായ മദ് ജാ ഇസാൻ അല്ലേ മിൻ റബ്ബിഹി അതിനെന്താ പറയുക മിൻ റബ്ബിഹി മിൻ എന്ന സാക്കിനായി നൂനിനെ ഇതുകം ചെയ്യണം അല്ലേ മിർറ എന്ന റായിലേക്ക് ഇതകാം ചെയ്യണം പരിപൂർണമായി ഇതകാം ചെയ്യണം ഇതകാം ചെയ്യുമ്പോൾ എന്ത് വേണ്ട മിൻറ എന്ന് പറയേണ്ടതില്ല ഉന്നത്ത് വേണ്ട ഉന്നത്തില്ലാതെ ആണ് നമ്മൾ ഇതാം ചെയ്യുന്നത് അതുകൊണ്ട് നമ്മൾ അതിനൊരു പേര് പറയുന്നത് ഇദാമുൻ ബിലാകുന്ന ഗുന്നത്തില്ലാത്ത ഇദ്ഗാം എന്ന തരത്തിലാണ് അപ്പോൾ നമ്മൾ മിർ റബ്ബിഹി എന്നാണ് ഓതേണ്ടതുള്ളൂ മിർറ നേരെ നൂന് പറയാതെ നേരെ റാ ഇനെ ശ്രദ്ധ ചെയ്ത് പറഞ്ഞാൽ മതി റാ ആണെങ്കിലും ലാമാണെങ്കിലും അങ്ങനെ തന്നെ മില്ലതുൻ എന്നൊക്കെ പറയുന്നത് പോലെ റബ്ബിഹി അപ്പോൾ മദ്ദിനെ പറഞ്ഞു മിർ റബ്ബിഹി മിർറബ്ബിഹി എന്നുള്ളടത്ത് ഇതഗാമുൻ ബിലാകുന്ന ഗുന്നത്തില്ലാത്ത തരത്തിലുള്ള ഇതഗാം അല്ലേ കലിമാതിലിമാതിൻ എന്ന തെൻവീൻ ഉണ്ട് അല്ലേ തൻവീനിനെ നമ്മൾ വെളിവായി പറയുമോ കെലിമത്തിൻ എന്ന് പറയോ ഇല്ല അങ്ങനെ പറയാതെ പകരം അതിനെ മറച്ചു വെച്ചുകൊണ്ട് മണിച്ചാണ് നമ്മൾ തോന്നുന്നത് ഇഹ്ഫ എന്നാണ് അതിൻ്റെ പേരല്ലേ കെലിമതിലൈ അലൈഹ് എന്നുള്ളടത്ത് നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ കുറച്ച് നീട്ടുന്നുണ്ടല്ലോ അലൈ എന്ന് നീട്ടുന്നു ആ നീട്ടുന്ന മദിനെന്താ പേര് പറയാം എന്താ പറയുക കഴിഞ്ഞ വർഷം നമ്മൾ പഠിച്ചിട്ടുണ്ട് നാലാം ക്ലാസ്സിൽ പഠിച്ചു ലീൻ അല്ലേ മദ്ദുല്ലീൻ മദ്ദുല്ലീൻ എന്ന് പറഞ്ഞാൽ ഫത്തഹിൻ്റെ ശേഷം യാ സാക്കിനായി വരിക അല്ലെ ഫത്തേൻ്റെ ശേഷം വാവ് സാക്കിനായിട്ട് വരിക ഫതഹിൻ്റെ ശേഷം വാവോ ഫതഹിൻ്റെ ശേഷം യാ ഓ സാക്കിനായിട്ട് വരികയാണെങ്കിൽ ഫത്തേൻ്റെ ശേഷം ശരിക്ക് ഈ ലീനാക്ഷരങ്ങളിൽ അലിഫാണ് വരാറുള്ളത് മദ്ദായിട്ട് വരുമ്പോൾ പക്ഷേ ഫതഹിൻ്റെ ശേഷം വാവോ യാ ഓ സാക്കിനായിട്ട് വരികയും അതിൻ്റെ ശേഷം സുക്കൂൻ പുതുതായി വരികയും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പേരാണ് നമ്മളെന്ത് പറയുന്നത് ലീൻ എന്ന് പറയുന്നത് ലീനാക്ഷരമായിട്ട് വരുമ്പോൾ എന്നൊക്കെ പറയുന്നത് പോലെ അപ്പോൾ <heliser soul> ൂ ഫലൈ എന്നാണ് അവിടെ എന്ത് ചെയ്യേണ്ടത് വഖഫ് ചെയ്യുമ്പോൾ നീട്ടേണ്ടത് എന്ന് പറഞ്ഞാൽ ജാ ഇസായ മദ്ദാണ് നിർബന്ധമില്ലാത്ത മദ്ദാണ് കുൽന ഇഹ്ബിത്തു കുൽന ഇഹ്ബിത്തു ഇഹ്ബിത്തു എന്നതിലെ വസലിൻ്റെ ഹംസൻ ആ വസലിൻ്റെ ഹംസയെ നമ്മൾ ചേർത്തി ചോതുമ്പോൾ എന്ത് ചെയ്യൂല ഉച്ചാരണത്തിൽ കൊണ്ടു വരിക കുൽന എന്നതിലെ അലിഫിനെയും ഒഴിവാക്കും ഇങ്ങനെ മദ്ദക്ഷരവും അതേപോലെ വസലിൻ്റെ ഹംസയും രണ്ട് അലിഫും രണ്ട് അലിഫും കൂടി ചേർന്ന് വരുമ്പോൾ ഈ രണ്ടലിഫും ഉച്ചാരണത്തിൽ നിന്ന് പുറത്താവുന്നത് കുൽന ബിത്തു കുൽന ബിത്തു നൂനിൻ്റെ ശേഷം നേരെ ഹായിലേക്ക് ചാടിയ മതിയോ അല്ലേ എന്നാണ് വക്ഫയ്യ ഫ ഇമ്മയ തിയന്നക്കും അവിടെ ശബ്ദുള്ള മീം വന്നു ശെബുള്ള നൂൻ വന്നു ഇവ രണ്ടും നമ്മൾ എന്ത് ചെയ്യണം മണിക്കേണ്ടതുണ്ട് ഫ ഇമ്മ അതേപോലെ തിയന്ന അതൊക്കെ മണിക്കണം ഇങ്ങനെ മണിച്ചുകൊണ്ട് തന്നെയാണ് ഓതേണ്ടത് അതേപോലെ അതിൻ്റെ തൊട്ടടുത്ത പദവും മിന്നി അവിടെ ശബ്ദുള്ള മീമും ശബ്ദുള്ള നൂ രണ്ടും അല്ലേ ആ പദത്തിൽ ഉള്ള രണ്ടക്ഷരവും ശബ്ദുള്ളതാണ് രണ്ടും ഉന്നത്തും ആവശ്യമുള്ളതാണ് ആ അതും ഉന്നത്തിൽ കൊണ്ടുവരണം ഫ ഇമൽ ഹുദായി അങ്ങനെയാണ് നമ്മൾ ഓതേണ്ടത് അതേപോലെ ആ ആയത്തിൽ തന്നെ ഫമൽ തല ഹൗ ഫുൻ ഫല ഹൗ ഫുൻ എന്ത് ചെയ്യണം നമ്മൾ ഹൗഫുൻ എന്ന തെന്വീനെ വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത് കാരണം ഹൗഫുൻ എന്ന തെന്വീൻ്റെ ശേഷം വന്നിട്ടുള്ള അക്ഷരം തൊണ്ടയിൽ നിന്നുള്ള അക്ഷരമാണ് ഐനാൻ അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ വെളിവാക്കി ഉച്ചരിക്കണം ഇൽഹാർ ലേ അങ്ങനൊരു നിയമം നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫല ഹൗഫുൻ എന്ന് മണിക്കാൻ പറ്റുമോ ഇല്ല ഫല ഹൗഫുൻ അലൈഹിം അവിടെ മീമിനെയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല മണിക്കാൻ പാടില്ല നമ്മൾ പഠിച്ചിട്ടുണ്ട് സാക്കിനായ മീമിൻ്റെ ഉച്ചാരണത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അപ്പോൾ അവിടെ അലൈഹിം എന്ന മീമിനെയോ അലാഹും എന്ന മീമിനെയോ മണിക്കേണ്ടതില്ല അതായത് അലൈഹിം ഹൗ ആ അത് വേണ്ട എന്തു മതി അലൈഹിം ഹൗ ഫുൻ ഇങ്ങനെയാണ് നമ്മൾ ഓതുന്നത് അള്ളാഹു നമ്മളിൽ നിന്നൊക്കെ പോലീസ് ചെയ്യട്ടെ അപ്പം ഇന്ന് നമ്മൾ ഓതിയിട്ടുള്ള ഒമ്പത് ആയത്തുകളുണ്ട് മുപ്പത്തി ഏഴാമത്തെ ആയത്ത് മുതൽ നാൽപ്പത്തി ആറാമത്തെ ആയത്ത് വരെ നമ്മൾ ഓതിയത് അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ ഞാൻ ആദ്യം തുടക്കത്തിൽ നിങ്ങൾ ഓതി കേൾപ്പിച്ചത് ഒന്നുകൂടി വീണ്ടും കേൾക്കുകയും അതിൻ്റെ കൂടെ ഓതുകയും ചെയ്യുക അങ്ങനെ ഒരു തവണ നിങ്ങൾ സ്വന്തമായി ഒന്ന് ഓതുക അങ്ങനെ ഓതുമ്പോഴാണ് ഈ പരിശീലനം പൂർത്തിയാവുള്ളൂ അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ വളരെ ഭംഗിയായി ഖുർആൻ പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഉഗ്രഹിക്കട്ടെ ഇൻഷാല്ല ബാക്കി നാളെ ക്ലാസ്സിൽ കാണാം السلام عليكم ورحمه الله وبركاته